കച്ചൈത്തീവ് വെള്ളവുമില്ല വാസവുമില്ലാത്ത ഒരിടം. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിലുള്ള ദ്വീപ്. ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ നീളം, പരമാവധി മുന്നൂറ് മീറ്റർ വീതി, ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഏക്കർ വിസ്തൃതി. ശുദ്ധജലമില്ലാത്തതിനാൽ ആൾതാമസമില്ല. രാമേശ്വരത്തിന് വടക്ക് കിഴക്കായി ഇന്ത്യൻ തീരത്ത് നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ. ശ്രീലങ്കയിലെ jaffnaയ്ക്ക് അറുപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ജനവാസമുള്ള ലങ്കൻ ദ്വീപായ ഡെൽഫ്റ്റിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരെയാണ് കച്ചൈത്തീവ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആൾപ്പാർപ്പില്ലാത്ത കച്ചൈത്തീവ് എന്ന കൊച്ചുദ്വീപിലാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം കത്തുന്നത്. കോൺഗ്രസ് ഭരണകാലമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കച്ചൈത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതെന്ന പ്രധാനമന്ത്രി narendramodiയുടെ പ്രസ്താവനയാണ് വിവാദമായത്. തമിഴ് രാഷ്ട്രീയത്തിന്റെ അതിരിനപ്പുറത്തേക്ക് ദേശീയതലത്തിൽ കോൺഗ്രസിനെ പ്രഹരിക്കുന്നതിനൊപ്പം തമിഴ് വികാരം ഇളക്കിവിട്ട് തമിഴ്നാട്ടിൽ അത് വോട്ടാക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. തമിഴ്നാട്ടിൽ ഡി എം കെ ഭരണകാലത്താണ് കച്ചൈത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് എന്നതുകൊണ്ട് അവരെക്കൂടി പ്രതിക്കൂട്ടിലാക്കുകയാണ് മോദി. ഡി എം കെയും കോൺഗ്രസും രാഷ്ട്രീയ സഖ്യത്തിലുമാണ്. ഇങ്ങനെ പല തലകളുള്ള വാളാണ് ബി ജെ പിക്ക് കച്ചൈത്തീവ്. തിരഞ്ഞെടുപ്പിന് എരിവ് പകരുന്ന രാഷ്ട്രീയ വിവാദത്തിന് തിരിയിട്ടത് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ annamalai വിദേശ മന്ത്രാലയത്തിൽ നിന്ന് നേടിയ വിവരാവകാശ രേഖകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ indiragandhi പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് കച്ചൈത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. ദ്വീപിന്മേലുള്ള ഇന്ത്യയുടെ അവകാശവാദം വേണ്ടെന്ന് വെക്കുമെന്ന് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ jawaharlalnehru പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. മോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ബി ജെ പിയും അതിനെ രാഷ്ട്രീയ ആയുധമാക്കി. പതിനാലാം നൂറ്റാണ്ടിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിലാണ് കച്ചത്തീവ് രൂപം കൊണ്ടത്. മധ്യകാലഘട്ടത്തിൽ ശ്രീലങ്കയിലെ jaffna സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ രാമനാഥപുരത്തെ രാംനാട് ജമീന്ദാരിയുടെ നിയന്ത്രണത്തിൽ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയും ശ്രീലങ്കയും ബ്രിട്ടീഷ് കോളനികൾ ആയിരുന്നപ്പോൾ സമുദ്രത്തിലെ മത്സ്യബന്ധന അതിരുകൾ നിർണയിച്ചത് കച്ചത്തീവ് ആധാരമാക്കിയാണ്. അക്കാലത്തെ ഒരു സർവേയിൽ കച്ചത്തീവ് ശ്രീലങ്കയുടെ ഭാഗമാണ്. ഇന്ത്യയിൽ നിന്നുള്ള ബ്രിട്ടീഷ് പ്രതിനിധി സംഘം രാംനാട്ട് സാമ്രാജ്യത്തിന്റെ ഉടമസ്ഥാവകാശം ചൂണ്ടിക്കാട്ടി അതിനെ എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ തർക്കം പരിഹരിക്കാതെ തുടർന്നു. സമുദ്രാതിർത്തി തീർപ്പാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ indiragandhiയും ലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ബണ്ഡാരനായകെയും ഒപ്പിട്ട ഇൻഡോ ശ്രീലങ്കൻ മാരിടൈം എഗ്രിമെന്റ് പ്രകാരം കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. തന്ത്രപരമായി ദ്വീപിന് വലിയ പ്രാധാന്യമൊന്നും indiragandhi കണ്ടില്ല. കച്ചത്തീവ് വിട്ടുനൽകുന്നതിലൂടെ ശ്രീലങ്കയുമായുള്ള ബന്ധം ശക്തമാകുമെന്നും കരുതി. തീരുമാനം അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം karunanidhiയെ അറിയിച്ചിരുന്നു. കരാർ പ്രകാരം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് കച്ചത്തീവിൽ പ്രവേശിക്കാനും വിശ്രമിക്കാനും വലയുണക്കാനും ദ്വീപിലെ ഏക കെട്ടിടമായ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനും അവകാശമുണ്ട്.
മത്സ്യബന്ധന അവകാശം ആർക്കെന്ന് കരാറിൽ പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഒപ്പിട്ട മറ്റൊരു കരാർ പ്രകാരം ഇരു രാജ്യങ്ങളും സാമ്പത്തിക മേഖലകൾ സ്ഥാപിക്കുകയും അവിടെ പരസ്പരം മത്സ്യബന്ധനം വിലക്കുകയും ചെയ്തു. രാജ്യങ്ങളുടെ സമുദ്രപരിധി നിർണ്ണയിക്കുന്നതിനായുള്ള യു എൻ ഉടമ്പടിയുടെ ഭാഗമായാണ് ഈ കരാറുണ്ടാക്കിയത്. അടിയന്തരാവസ്ഥയിൽ കരുണാനിധി സർക്കാരിനെ പിരിച്ചുവിട്ടിരുന്നു. അതിനാൽ സംസ്ഥാന സർക്കാരുമായി കരാറിനെ പറ്റി ആലോചിച്ചിരുന്നില്ല. ഈ കരാറാണ് വിവാദത്തിന് കാരണം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ പണികഴിപ്പിക്കപ്പെട്ട കത്തോലിക്കാ ദേവാലയമാണ് കച്ചത്തീവിലെ ഏക കെട്ടിടം. അന്തോണീസ് പുണ്യാളന്റെ വാർഷിക തിരുനാൾ തീർത്ഥാടനത്തിന് ഇന്ത്യയിലെയും ലങ്കയിലെയും പുരോഹിതന്മാരാണ് കുർബാന നിർവഹിക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും തീർത്ഥാടകർ എത്തും. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാരെത്തിയെന്നാണ് കണക്ക്. ഇക്കൊല്ലം ലങ്കൻ സേനയുടെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ബോട്ടുടമകൾ സമരത്തിലായിരുന്നതിനാൽ ഇന്ത്യൻ തീർത്ഥാടകർ പങ്കെടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഒൻപതിലെ ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധകാലത്ത് ലങ്കൻ നാവികസേനയുടെ ശ്രദ്ധ തമിഴ് പുലികളെ തകർക്കുന്നതിലായിരുന്നു. ഈ തക്കത്തിന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പതിവായി ലങ്കൻ സമുദ്രാതിർത്തി കടന്നുകൊണ്ടിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള വലിയ ട്രോളറുകൾ അമിതമായി മീൻപിടുത്തം നടത്തുക മാത്രമല്ല, ലങ്കൻ ബോട്ടുകളും വലകളും നശിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ തമിഴ് പുലികളുമായുള്ള യുദ്ധം അവസാനിച്ചതോടെ ശ്രീലങ്കൻ സേന സമുദ്ര സുരക്ഷ ശക്തമാക്കി. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യാനും തുടങ്ങി. പതിനഞ്ച് വർഷത്തിനിടെ ആറായിരത്തിലധികം ഇന്ത്യൻ മീൻപിടുത്തക്കാരെ തടവിലാക്കി. ഇന്ത്യയുടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബോട്ടുകളും പിടിച്ചെടുത്തു. ലങ്കൻ സേനയുടെ കസ്റ്റഡി പീഡനങ്ങളുടെയും മരണങ്ങളുടെയും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഓരോ തവണയും കച്ചത്തീവ് തിരിച്ചുപിടിക്കണമെന്ന ആവശ്യവും ഉയർന്നു. കച്ചൈത്തീവ് വിട്ടുകൊടുത്തപ്പോൾ ഇന്ദിരാഗാന്ധിക്കെതിരെ തമിഴ്നാട്ടിൽ പ്രതിഷേധമുയർന്നിരുന്നു. ദ്വീപിൽ രാംനാട് സെമീന്ദാരിയുടെ ചരിത്രപരമായ ഉടമസ്ഥാവകാശവും തമിഴ് മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത മത്സ്യബന്ധന അവകാശവും ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധങ്ങൾ. ലങ്കൻ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെട്ട ഇന്ത്യക്ക് തിരിച്ചടിയേറ്റതിന് പിന്നാലെ കച്ചത്തീവ് തിരിച്ചെടുക്കണമെന്നും തമിഴരുടെ മത്സ്യബന്ധനാവകാശം പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് തമിഴ്നാട് നിയമസഭ പ്രമേയം പാസാക്കി. അന്നുമുതൽ കച്ചത്തീവ് തമിഴ് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി എട്ടിൽ എ ഡി എം കെ നേതാവ് ജയലളിത ഭരണഘടനാ ഭേദഗതിയില്ലാതെ കച്ചത്തീവ് വിട്ടുകൊടുക്കാനാവില്ലെന്ന് കാട്ടി സുപ്രീം കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രിയായ ശേഷം ജയലളിത നിയമസഭയിൽ പ്രമേയവും അവതരിപ്പിച്ചു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യുന്നത് വർദ്ധിപ്പിച്ചതോടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജയലളിത വീണ്ടും സുപ്രീം കോടതിയിലെത്തി. രണ്ടായിരത്തി ആറിൽ അന്നത്തെ മുഖ്യമന്ത്രി കരുണാനിധിയും കച്ചത്തീവ് വീണ്ടെടുക്കണമെന്ന് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. കഴിഞ്ഞ വർഷം ലങ്കൻ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഘെയുടെ ഇന്ത്യാ സന്ദർശനവേളയിൽ കച്ചത്തീവ് പ്രശ്നം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രി narendramodiക്ക് കത്തെഴുതിയിരുന്നു. കേന്ദ്രത്തിൽ മാറിവന്ന ഒരു സർക്കാരും കച്ചത്തീവ് തിരിച്ചുപിടിക്കണമെന്ന നിലപാട് എടുത്തിട്ടില്ല. ഇത് തർക്കപ്രദേശമാണെന്നും ഇന്ത്യൻ പ്രദേശം വിട്ടുകൊടുത്തിട്ടില്ലെന്നും പരമാധികാരം അടിയറ വെച്ചിട്ടില്ലെന്നുമാണ് എല്ലാ കേന്ദ്ര സർക്കാരുകളും നിലപാടെടുത്തിട്ടുള്ളത്. ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം കച്ചത്തീവ് തിരിച്ചുപിടിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും മോദി സർക്കാരിനും ഒന്നും ചെയ്യാൻ കഴിയില്ല.
രണ്ടായിരത്തി പതിനാലിൽ പ്രശ്നം സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ അറ്റോർണി ജനറൽ മുകുൾ റോഹ്തഗി പറഞ്ഞത് പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കരാർ പ്രകാരമാണ് കച്ചൈത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. ഇനിയിപ്പോൾ അതെങ്ങനെ തിരിച്ചു പിടിക്കും? ഇനി കച്ചൈത്തീവ് തിരിച്ചു പിടിക്കണമെങ്കിൽ യുദ്ധം ചെയ്യേണ്ടി വരും.